വിശുദ്ധമായ റമളാൻ നമ്മിലേക്ക് ആഗതമായിരിക്കുകയാണ്. ഒരുപാട് നന്മകൾ കൊണ്ട് പടച്ചവനിലേക്ക് അടുക്കേണ്ട മാസമാണ് ഈ മാസം. അതോടൊപ്പം തന്നെ നമുക്ക് പഠിക്കാൻ കഴിയുന്ന അത്രയും നമ്മൾ പഠിക്കുകയും ചെയ്യേണ്ട മാസമാണ് ഈ മാസം. ഈ മാസത്തിൽ നമുക്ക് എന്തു പഠിക്കാൻ കഴിയും, എന്ത് ചെയ്യാൻ കഴിയും എന്നതാണ് ആദ്യമായി നമ്മൾ പരിശോധിക്കുന്നത്. നമുക്ക് പഠിക്കുന്നതിൽ ഏറ്റവും പ്രധാനം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് തന്നെയാണ്. ചരിത്രം പഠിക്കുക എന്നതാണ് അതിൽ നിന്ന് നാം ഒന്നാമതായി അറിയേണ്ടത്. അവിടുത്തെയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങൾ എന്തൊക്കെയാണ്? അവിടുത്തെയുടെ പിതാമഹന്മാർ, അതുപോലെ തന്നെ അവിടുത്തെയുടെ സഹോദരങ്ങൾ, മക്കൾ, ഭാര്യമാർ, ഇവരൊക്കെ ലോകത്തിന്റെ ചരിത്രത്തോടൊപ്പം സഞ്ചരിക്കുകയാണ്. എപ്പോഴെങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ചരിത്രം ലോകം ചർച്ച ചെയ്യാതിരുന്ന ഒരു സാഹചര്യമില്ല. ചിലപ്പോൾ അതൊരു വിവാദത്തിന്റെ പിന്നിലായിരിക്കും ചർച്ച ചെയ്യുന്നത്, ചിലപ്പോൾ മറ്റേതെങ്കിലും സമയങ്ങളിലായിരിക്കും ചർച്ചകൾ ഉണ്ടാകുന്നത്. ഏതായാലും പഠിക്കുക എന്നത് നമ്മുടെ പ്രധാനമായ ഒരു കാര്യമായി ഈ റമളാനിൽ നമുക്ക് എടുക്കണം. ചരിത്രം നമുക്ക് പഠിക്കാം. ആദം നബി അലൈഹിസ്സലാം മുതൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ ഖുർആനിൽ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ നിന്ന് ഏതാനും ചില ഭാഗങ്ങൾ പഠിക്കുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിനെ കുറിച്ച് അറിയുകയും ചെയ്യുക എന്നതാണ് നമുക്ക് വേണ്ടത്. ഒപ്പം ഈ വിശുദ്ധ റമദാനിൽ ഓരോ ദിവസവും ഏതെങ്കിലും ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ പകർത്താനും ഉണ്ടാവുക. ഒരാൾ പത്തു തവണ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ എന്ന് ദുആ ചെയ്താൽ അയാൾക്ക് അല്ലാഹു തആല നരകം നിഷിദ്ധമാക്കുകയും സ്വർഗം നിർബന്ധമാക്കുകയും ചെയ്യും. ഒരാൾ നിരന്തരമായി എനിക്ക് സ്വർഗം വേണം എന്ന് ചോദിച്ചുകൊണ്ടിരുന്നാൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സ്വർഗം പടച്ചവനോട് പറയുമത്രേ, അയാൾ എത്രയായി ചോദിക്കുന്നു റബ്ബേ, അയാൾക്ക് എന്നിലേക്കുള്ള പ്രവേശനം നീ അനുവദിക്കണം. നരകം അള്ളാഹുവിനോട് പറയും, പടച്ചവനെ എന്നെ പേടിച്ചുകൊണ്ട് അവൻ ഒരുപാട് തവണ എന്നെ തൊട്ട് കാവല് ചോദിച്ചിട്ടുണ്ട്. ഭൂമിയിൽ ഒരു മനുഷ്യന്റെ മനസ്സിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത വലിയ പ്രയാസങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം മാതാപിതാക്കളെ പോലും അറും കൊല ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് പടച്ചവന്റെ കാരുണ്യത്തിനായി തേടിക്കൊണ്ടേയിരിക്കാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനയ്ക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന് നമ്മൾ ഉറച്ചുറച്ചു വിശ്വസിച്ചു. ആ സത്യവാദത്തിനെ, നാമത്തിനെ നാം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അസ്തഗ്ഫിറുല്ലാഹ്, പടച്ചവനെ കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്തു പോയത്, അതിൽ നിന്നൊക്കെ എനിക്ക് പാപമോചനം തരണം. അസ്അലുക്കൽ ജന്ന, എല്ലാ കാരുണ്യത്തിന്റെയും സന്തോഷത്തിന്റെയും ഭവനമാകുന്ന സ്വർഗം എനിക്ക് തരണേ.
വഅഊദു ബിക മിനന്നാർ, സഹിക്കാൻ കഴിയാത്ത നരകത്തിന്റെ കെടുതിയിൽ നിന്ന് കാത്തുരക്ഷിക്കണേ. ഈ ദുആ ഇന്നത്തെ ദിവസം മുതൽ നിരന്തരമായി നമ്മൾ ദ്വാരന്നുകൊണ്ടേയിരിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏഴു മക്കളുടെ പേര് നമുക്കൊന്ന് പറഞ്ഞു പോകാം. ഒന്നാമത്തെ മകൾ സൈനബ റളിയല്ലാഹു അൻഹ, രണ്ടാമത്തത് റുഖിയ ബീവി റളിയല്ലാഹു അൻഹ, മൂന്നാമത്തത് ഉമ്മു കുൽസും ബീവി റളിയല്ലാഹു അൻഹ, നാലാമത്തത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയാണ്, അഞ്ചാമത്തത് ആസിം എന്ന മകനും അബ്ദുള്ള എന്ന മകനും, ഏഴാമത്തത് ഇബ്രാഹിം എന്ന മകനും. ഇങ്ങനെ ഏഴു മക്കളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളത്. നമുക്ക് ഒരുപാട് പഠിക്കാനും ഈ വിശുദ്ധ റമളാൻ പഠനത്തിലും ദിക്റിലും ഫിക്റിലുമായി ഒരുമിച്ച് കൂടാനും പടച്ചവൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.